ആ നിത്യ, ഈ എങ്ങട്ടാ? ഞാൻ വീട്ടിലേക്കാ, രണ്ടു ദിവസം പോയി നിന്നിട്ട് വരാലോ എന്ന് വിചാരിച്ചേ. രണ്ടു ദിവസം മുന്നേ പോയി വന്നിട്ടല്ലല്ലോ ഈ എപ്പോഴും എപ്പോഴും പോകണ്ടല്ലോ. ഇന്നിപ്പോ എന്താ അവിടെ വിശേഷം? എന്താ ഇപ്പൊ പ്രത്യേകിച്ച്? പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവിടെ പോയാൽ എനിക്ക് പണിയൊന്നും ചെയ്യണ്ടല്ലോ. ഇവിടെ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണ്ട. അവിടെ പോയ പണികളൊന്നും ചെയ്യണ്ട. പിന്നെ അത് മാത്രല്ല, ഹാപ്പി ആയിട്ട് ഇരിക്കും ചെയ്യാലോ. അപ്പൊ നീ വീട്ടിൽ ജോലിയൊന്നും ചെയ്യൂലേ? ഏയ്, ഞാനൊന്നും ചെയ്യാറില്ല, എല്ലാം അമ്മ തന്നെ ചെയ്യാ. ഈ വയസ്സായവരെങ്ങനെ കഷ്ടപ്പെടുത്തുമ്പോ നിനക്ക് തന്നെ അത് തോന്നുന്നില്ല ഒരു മോശാണെന്ന്? ചേച്ചിക്ക് എന്താ, ഞാൻ എന്തേലും പണി ചെയ്താൽ അപ്പൊ അതാവും അമ്മയ്ക്ക് വിഷമം. അതൊക്കെ ശരിയാണ്. പക്ഷെ നിങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് നിങ്ങളുടെ അമ്മ അവരുടെ അമ്മയുടെ അടുത്ത് എത്ര സന്തോഷമായിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ വയസ്സാവുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യല്ലാതെ അവിടെ ഇവിടുന്ന് നമ്മൾ പോയിട്ട് അവിടെ ചെന്ന് അവർക്കൊരു ബുദ്ധിമുട്ടാവരുത്. ഞാൻ നീ വീട്ടിലേക്ക് പോവണ്ടെന്നല്ല ഞാൻ പറയണത്. നമ്മൾ ഇവിടുന്ന് പോയിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടാവാതെ അവരെ സഹായിച്ച് അവർക്ക് റെസ്റ്റ് കൊടുക്കുക. നമ്മളൊക്കെ കുഞ്ഞു കുട്ടിയാവുമ്പോൾ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാവും അവർ നോക്കിയിട്ടുണ്ടാവുക. വയസ്സായതിനു ശേഷം അവരെ നമ്മൾ നോക്കുക. അതല്ലേ അതല്ലേ നമ്മുടെ കടമ. അല്ല, പറഞ്ഞോണ്ടിരിക്കുമ്പോ ഈ എങ്ങോട്ടീ പോണേ? അല്ല ചേച്ചി, ഞാൻ അമ്മയ്ക്ക് പോയിട്ട് റെസ്റ്റ് കൊടുത്തിട്ട് വരാം.